ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട്
പുതിയതില്ലാത്ത
എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട്
സ്വാഗതം സ്വാഗതം
ആ അവിടെ ഇരുന്ന് സ്വാഗതം പറ. ഇങ്ങോട്ട് ഓടാ, ഇവിടെ അമ്മേടെ അടുത്തേക്കോ.
സ്വാഗതം
അത് നീ പറയുന്നത് കാണില്ലല്ലോ, ചെരുപ്പ് ഊരിയിട്ടിട്ട്
സ്വാഗതം സ്വാഗതം.
തോകണം. ആ ചുവടി കണ്ട് പേടിപ്പിക്കല്ലേ അവരെ. ഇന്നത്തെ വീഡിയോയിലോട്ട് ആ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇനി ബാക്കി അമ്മ പറയാട്ടാ. ഏ മോന് സ്പീഡ് കിട്ടില്ല. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്ന വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഓക്കില്ല.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും എപ്പോഴും ഉണ്ടാവണ ഒരു ഐറ്റമാണ് കേട്ടോ.
വീട്ടിലാണ്.
നമ്മൾ മുടിയുടെ ഇതിന് കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നു പറഞ്ഞു കേട്ടോ. അതായത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. നമ്മുടെ മുഖത്തത്തെ കരിവാളിപ്പ് പോകാനും നല്ല ഗ്ലോ കിട്ടാൻ, നിറം വയ്ക്കാന്ന് പറയില്ല, ഇതിട്ട് കഴിഞ്ഞാൽ നിറം വയ്ക്കും. നമ്മൾ ഞങ്ങളൊക്കെ ഇപ്പോൾ പാക്കുകളൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ച് ഞങ്ങളുടെ മുഖത്ത് നോക്കി ഞങ്ങൾ ആദ്യം എന്നെ കണ്ട പോലെ ഒന്നല്ലല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ പാക്കുകളും നമ്മൾ ചെയ്ത് നോക്കണം. നമ്മുടെ ഹെയറിൻ്റെ പാക്കായാലും നല്ല തിക്കൊക്കെ ആയിട്ടോ മുടിയൊക്കെ. അറിയാലോ ആ പണ്ടത്തെ ആ ഒരു കോലൊക്കെ ഇതിപ്പോൾ നീ ആദ്യം കൊണ്ടെടുക്ക്. പണ്ട് വെച്ചാൽ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ നമ്മുടെ പൊട്ടത്തല കാണായിരുന്നു.
നോക്കണ്ട നോക്കണ്ട.
ഇപ്പൊ അതൊന്നും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ എങ്ങനെയൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടില് നമ്മൾ ഉണ്ടാവണമെന്ന് പറഞ്ഞത് ഈ ചെറുപയറ് പൊടി എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവണ കാര്യം തന്നെയാണ് അല്ലേ. നമുക്ക് മുടിക്ക് എപ്പോഴും കഴുകാനൊക്കെ ആയിട്ട് നമുക്ക് സോപ്പിനേക്കാളും ഷാമ്പുവിനേക്കാളൊക്കെ നല്ലതും ഇത് ചെറുപയർ മേടിച്ച് ഒന്ന് പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ പാക്ക് നമുക്ക് ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കധികം ചിലവൊന്നുമില്ല. പയർ മേടിച്ച് പൊളിക്കണം പൊടിക്കണം പൊളിക്കണം പൊടിക്കണം വേറെ ഒന്നുമില്ല. പിന്നെ പാല് മിക്ക വീട്ടിലും ഉണ്ടാവണത് തന്നെയാണല്ലേ. അപ്പൊ നമുക്ക് ഇന്ന് ചെറുപയർ ചെറുപയറിന്റെ പൊടിയും പാലും വെച്ചിട്ടുള്ള നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്തായാലും നമ്മൾ പാലെടുക്കണതല്ലേ. പാല് എടുക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മുഖം ഒന്ന് ജസ്റ്റ് ഈ കോട്ടൺ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ നമ്മുടെ നാളികേരത്തിൻ്റെ പാല് പിഴിയുമ്പോൾ ആ കട്ടിയുള്ള പാല് ഇവിടെ ഞാൻ ഇവിടെ മാറ്റി വയ്ക്കും ഒരു സ്റ്റെപ്പിൽ. അപ്പോൾ നമുക്കതൊരു ക്രീം രൂപത്തിൽ കുറച്ചുണ്ടായാൽ മതി, ഒരുപാട് നാളത്തേക്ക് കിട്ടും. അപ്പോൾ കാലത്ത് നമ്മൾ ഒന്നുമില്ലെങ്കിൽ റോസ് വാട്ടർ എടുത്തിട്ട് മുഖം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ നമുക്ക് ആ നാളികേരപ്പാൽ ആ ക്രീം പോലെയായിട്ടുള്ളത് തേച്ച് കൊടുക്കും. അത് മാത്രം കേട്ടോ. അത് വളരെ നല്ലതാണ്. നമുക്ക് നമുക്ക് പാലുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുഖത്തിന് തന്നെ ഒരു മാറ്റം വരും കേട്ടോ. അപ്പം ഈ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഒന്നുമില്ല എന്ന് നമ്മൾ വിചാരിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് കേട്ടോ. മുഖത്ത് വലിയ അന്തസ്സിൽ ഞാൻ വന്ന് പറഞ്ഞത് എൻ്റെ മുഖത്ത് ഒന്നുമില്ല. അപ്പം അങ്ങനെ നമുക്കത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പാക്ക് ഇതൊന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു, വെറുതെ ജസ്റ്റ് നമ്മൾ പണ്ടത്തെ ഒരു കെട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങോട്ട് കുറച്ചും കൂടി നീക്കടാ. ഓക്കെ. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് കാണാത്തവരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മൾ സിമ്പിൾ സിമ്പിൾ പാക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹെയറിൻ്റെ ആയാലും നമ്മുടെ face pack ആയാലും ടിപ്സുകളായാലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങളെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എനിക്കങ്ങോട്ട് മുന്നോട്ട് പോകാനൊക്കെയുള്ള ഒരു പ്രചോദനം കേട്ടോ. പിന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുമ്പോഴേക്ക് ചാടി വീണ് നമുക്ക് കണ്ട് അപ്പം തന്നെ കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചും അങ്ങോട്ട് തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും നമ്മൾ വേഗം ചെന്ന് വീഡിയോ ഒക്കെ കാണും. പിന്നെ ഇട്ടതാണെങ്കിൽ നാളെ കാലത്തായാലും ഞാനത് കണ്ടിരിക്കും. അപ്പം നമുക്ക് നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഇപ്പം നമുക്കിതിൽ പതിനേഴ് കെ ഒക്കെ ഉണ്ട്. എന്നാൽ എനിക്ക് പതിനേഴ് കെ ഒക്കെ ലൈക്ക് കമൻറ്റ് ഇതൊക്കെ വരണ്ടേ, വ്യൂസൊക്കെ വരണ്ടേ? അതൊന്നും ഇല്ല കേട്ടോ. ചില വീഡിയോസൊക്കെ നൂറിന് മീതെയൊക്കെ കിടക്കണുള്ളൂ. എന്നാലും നമ്മൾ തളരില്ല രാമകുട്ടി. അപ്പം നമ്മുടെ ഇത് നല്ലോണം ഒന്ന് സെറ്റാവണം കേട്ടോ. എന്നാ അത് കുറേശ്ശെ നമ്മളിവിടെ പാലൊഴിച്ച് ആക്കിയെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, മുഖത്തേക്ക് മാത്രമേ ഞാൻ ചെയ്യണുള്ളൂ. അപ്പോൾ അപ്പം നമ്മുടെ പാക്ക് ഇടാൻ പോവാ കേട്ടോ. ശരിക്ക് നമുക്ക് എണ്ണമെഴുക്കുള്ള സ്കിന്നൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് നല്ലൊരു പാക്കാണ് കേട്ടോ അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തത്തെ ആ ഇതൊക്കെ പോവാനൊക്കെ ആയിട്ട് നല്ലൊരു പാക്കാണ്. മറ്റുള്ള സ്കിന്നുകാർ ഇതധികം ഉപയോഗിക്കേണ്ട, ആഴ്ചയിൽ ഒരു വട്ടെങ്ങാനും ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഇത് മറ്റുള്ള ഇതിൻ്റെ പോലെ ഇങ്ങനെ മുഖത്തിങ്ങനെ എന്താ പറയുക സ്മൂത്തായിട്ടൊന്നും കിടക്കില്ല കേട്ടോ. അറിയാലോ, ചെറുപയർ പൊടിയുടെ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ. നമുക്ക് തലമുടിയിലായാലും അതങ്ങനെ തന്നെയാണ് ഉണ്ടാവുള്ളൂ. നല്ലപോലെ കഴുകി വെടുപ്പാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല.
അപ്പൊ എല്ലാ നമുക്ക് മൂന്ന് തരം സ്കിന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരേപോലത്തെ പാക്ക് എല്ലായ്പ്പോഴും പറ്റിയെന്നൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള പാക്ക് ഇടാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതൊക്കെയാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൂ, എന്താ പറയാനുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം ഞാൻ റിസൾട്ടൊന്നും കാണിക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല റിസൾട്ട് തന്നെയാണ് നമുക്കിത് കിട്ടാൻ പോണത്. അപ്പം നമുക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ ഇത് കിട്ടാൻ പോണത്. ഇപ്പം നമ്മൾ സ്ഥിരം നമ്മളിങ്ങനെ ഓരോ പാക്കുകൾ നമ്മൾ ഒന്നരാടം വെച്ച് ഇടുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്കിതിന് കിട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ പല പാക്കുകളും ഉണ്ട്. അപ്പോൾ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി സെലക്ട് അവനവൻ്റെ സ്കിന്നിന് നോക്കിയിട്ട് ഉള്ളത് നോക്കി സെലക്ട് ചെയ്തിട്ട് അത് സ്ഥിരം ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ ഇട്ട് ഞാൻ കഴുത്തിലൊന്നും ഇടണില്ല. ഇനി വേറെ നമുക്ക് പ്രത്യേകിച്ച് പറയാം, എല്ലാവർക്കും ഓണൊക്കെ ആയി. അപ്പോൾ സുന്ദരിയൊക്കെ ആവണ്ടേ? ഏഹ് നമ്മൾ വെറുതെ പാർലറിൽ പോയിട്ട് നമ്മൾ വെറുതെ കുറേ പൈസ ചെലവാക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളല്ലേ. ഒന്നും നമുക്ക് പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ തൈര് തന്നെ തേച്ചിട്ട് നമുക്ക് തൈര് തന്നെ തേച്ചിട്ട് നമുക്ക് നല്ല ഫേഷ്യലൊക്കെ ചെയ്യാം കേട്ടോ. അതൊരു ദിവസത്തെ പണിയേ ഉള്ളൂ. നല്ല അടിപൊളിയാണ് തൈര് വെച്ചിട്ടുള്ള ഫേഷ്യലൊക്കെ ആയിട്ട്. മുഖക്കുരു വരുന്നൊന്നും ആരും പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇടയ്ക്ക് ഇതേപോലെയുള്ള എണ്ണമെഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ പോവാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ പാക്കൊക്കെ നല്ലതാണ് കേട്ടോ. മുൾട്ടാനി മിട്ടി ഉപയോഗിക്കാം. പലതരം പാക്കുകളൊക്കെ ഉണ്ട്. എന്ത് നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള എന്ത് നമുക്കിപ്പോൾ പാക്കായിട്ട് ഉപയോഗിക്കുമോ? എന്തിട്ട് കാണിക്കും. ഉറക്കം വന്നു തുടങ്ങി തോന്നുന്നുണ്ടല്ലേ? എല്ലാവർക്കും ഉണ്ടാ ഉമ്മ? എല്ലാവർക്കും ഉണ്ടാ? ഉണ്ടാ വായോ? അപ്പൊ ആ മുഖത്ത് അപ്പിയല്ല അത്, ഇത് ചുന്ദരിയാവാനല്ലേ? ഓണല്ലേ നമുക്ക്? അപ്പൊ ചുന്ദരി ആവണ്ടേ? ഗ്ലാമർ വെക്കണ്ടേ? നമ്മളെല്ലാവരും നോക്കണ്ടേ പള്ളിയിലൊക്കെ പോകുമ്പോ? ആ അതിന് വേണ്ടിട്ടാ. അറിയോ? ഓന് വേണാ വേണാ? അയ്യടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഞാൻ ഒരു പത്തിരുപത് മിനിറ്റ് നേരം ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വലിയും. പാലിൻ്റെ ഗുണങ്ങൾ, ചെറുപയറിൻ്റെ പൊടിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞാനിത് കഴുകാനുള്ള ഇതൊന്നുമില്ല, ഇത് കുറച്ച് നേരം എൻ്റെ മുഖത്തിരുന്നോട്ടെ. അപ്പം നമ്മുടെ വീഡിയോ എന്നെ തല കാണട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ എത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.